ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. അതായത് കായൽ thedu പുളിയിട്ട് വെച്ചതും കപ്പ കറി വെച്ചതും. നമുക്ക് നല്ല കുറച്ച് കായൽ thedu കിട്ടിയിട്ടുണ്ടായിരുന്നു. അഷ്ടമുടി കായലിലെ തേടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് ഫ്രിഡ്ജിലിരുന്ന് ഇത് നമ്മൾ തണുപ്പ് മാറാനായിട്ടെടുത്ത് വെള്ളത്തിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ അത് തേച്ച് കഴുകി അതിൻ്റെ ഉടുമ്പൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരുപാട് ഉടുമ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം നല്ല ചെത്തി വൃത്തിയാക്കി ഉരച്ച് വൃത്തിയാക്കി സൈഡെല്ലാം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് മുട്ടയുള്ള മീനായിരുന്നു അത് കേട്ടോ. രണ്ട് മൂന്നെണ്ണത്തിൻ്റെ ഉള്ളിലെല്ലാം മുട്ട ഉണ്ടായിരുന്നു. നമ്മൾ മുട്ട പൊതുവേ ചിലരൊക്കെ തോരൻ വെക്കാനായിട്ട് ഉപയോഗിക്കും, അല്ലെന്നുണ്ടെങ്കിൽ കറിയിൽ തന്നെ ഇടുന്നവരുമുണ്ട്, അവരവരുടെ ഇഷ്ടം പോലെ. പിന്നെ ആവിക്കാൻ വെക്കാറുണ്ട്. അപ്പോൾ ആവിക്കാൻ വെക്കുന്നതിനകത്തുമൊക്കെ നമ്മൾ ഈ മുട്ട ഇടാറുണ്ട്. അത് ഓരോരുത്തരുടെ താല്പര്യം പോലെയാണ് ചെയ്യുന്നത്. നമ്മളങ്ങനെ നല്ല രീതിയിലത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലിരിക്കുന്ന മുട്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് കേട്ടോ. പക്ഷേ രണ്ടും രണ്ട് കളർ, അതെന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. നമ്മളും ചിന്തിച്ചു, ഞങ്ങളെല്ലാവരും ഇവിടെ പറഞ്ഞു രണ്ടിനും രണ്ട് കളറാണല്ലോ എന്നെല്ലാവരും പറഞ്ഞു. പക്ഷേ എന്താ കാര്യം എന്നുള്ളത് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ നമ്മൾ കഴുകിയെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്ന് കുറച്ച് ഉപ്പിട്ട് അത് ഒന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. വൃത്തിയാക്കി അത് രണ്ട് സെക്ഷനാക്കി നമ്മൾ മാറ്റി. കാരണം ഇത്രയും മീനിട്ട് കറി വെക്കണ്ട, നമ്മളിവിടെ കുറച്ച് അംഗങ്ങളേ ഉള്ളൂ, എല്ലാവരും കഴിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മീനെടുത്ത് കറി വയ്ക്കാനും കുറച്ച് മീൻ വേറൊരു റെസിപ്പിക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ കറിക്ക് ആവശ്യമായ വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വടക്കം പുളി ഇട്ടല്ലേ കറി വെക്കുന്നത്. അങ്ങനെ വടക്കം പുളി എടുത്ത് കുറച്ച് എടുത്തൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടെ എടുക്കുന്നുണ്ട്. തക്കാളിയും കൂടെ എടുത്ത് അതുപോലെ തന്നെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ചട്ടി നല്ല രീതിയിൽ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം കേട്ടോ. അത് വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, സൺഫ്ലവർ തന്നെ വേണമെന്നില്ല, രണ്ടിലേതാ ഇഷ്ടപ്പെട്ടത് ഉപയോഗിക്കാം. അതിലേക്ക് ഈ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് കറിവേപ്പിലയിട്ട് നല്ല രീതിയിൽ ചൂടായി വഴണ്ടതിന് ശേഷം കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഇട്ട് നല്ല രീതിയിൽ വഴട്ടുക. നല്ല രീതിയിൽ വഴട്ടിയതിന് ശേഷം അതിലകത്തേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ പുളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ പുളി നല്ല രീതിയിൽ അതിനകത്ത് കിടന്ന് അതിൻ്റെ പുളി രസം ഇറങ്ങണം കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളി പെട്ടെന്ന് വഴളും. അത് സത്യം കേട്ടോ, നമ്മളെല്ലാം പരീക്ഷിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള നേരത്തെ തയ്യാറാക്കി വെച്ചേക്കണം കേട്ടോ. മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അതുപോലെ തന്നെ ഫിഷ് മസാല. ഇത് ഇത്രയും കൂടാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അളവ് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവ് ഞാൻ ആ മീൻ എത്രയാണോ എടുക്കുന്നത് അന്നേരം അതനുസരിച്ചാണ് ഞാൻ എൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കാറുള്ളത്. അതുകൊണ്ടാണ് അളവ് പറയാത്തത്. അതിനുശേഷം തക്കാളി ഇട്ടു. തക്കാളി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ട് നമ്മളത് അടച്ച് വെച്ചേക്കാം. നമുക്കിനി കപ്പയാണ് വേണ്ടുന്നത്. കപ്പ ചെത്തി വൃത്തിയാക്കി അത് നമ്മൾ കുക്കറിൽ കയറ്റി. അതിനകത്ത് മഞ്ഞപ്പൊടിയും ഉപ്പും മുളകുമേ ഇട്ടിട്ടുള്ളൂ. പച്ചമുളകും ഇട്ട് കുക്കറിലാക്കി അത് നല്ല രീതിയിൽ വിസിൽ വരാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ മീൻകറി നോക്കിയപ്പോഴത്തേക്കും മീൻകറി നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ആ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതിലേക്ക് ഇനി നമ്മൾ വേണ്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ഇടുക എന്നുള്ളതാണ്. മീൻ ഓരോന്നായിട്ട് പെറുക്കി വെക്കുക. പക്ഷേ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. എല്ലായിടും ഒന്നിച്ച് വാരി ഇടാത്തതാണ് നല്ലത്. അതിനുശേഷം അത് ഇളക്കി അടച്ച് വെക്കുക. അത് വേവട്ടെ അവിടെ ഇരുന്ന്. വെന്ത് കുറച്ച് നേരം നല്ല രീതിയിലിരുന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ തുറന്ന് അതിൻ്റെ ഉപ്പുമൊക്കെ നോക്കിയിട്ട് നമുക്ക് അത് ഉപ്പൊക്കെ പരുവമായി മീനൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അണയ്ക്കാം. ഇതിപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ കറക്റ്റായിരുന്നത് കൊണ്ട് തന്നെ നമ്മളാ കറി അണയ്ക്കാമെന്ന് വിചാരിക്കുകയാണ്. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായില്ലേ. അതുപോലെ തന്നെ കായൽ thedu പുളിയിട്ട് വെക്കുന്നത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കപ്പയും റെഡിയാക്കിയിട്ടുണ്ട്. കപ്പയും മീൻകറിയും നമ്മൾ കഴിക്കാനായിട്ട് തയ്യാറാക്കി വെച്ചു. ഞങ്ങളെല്ലാവരും കഴിച്ചു. നല്ല രുചിയായിരുന്നു. നിങ്ങളും ചെയ്ത് നോക്കാം. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.